wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണെന്നും 2 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷത്തിന് ഇത്തവണ വിജയിക്കുമെന്നും wadakkanchery നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman K. Ajith Kumar.
Alathur parliament മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം രമ്യ ഹരിദാസ് ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ജനക്കൂട്ടാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. അവരെ തിരിച്ചറിയാത്ത, ഒരു വയസ്സിന് മുകളിൽ ഓർമ്മ ഉള്ള കുട്ടികൾ ഒരാൾ പോലും അവരെ തിരിച്ചറിയാത്തതില്ല. കാരണം അത്രമാത്രം ഫെമിലിയറാണ് രമ്യ ഓരോ കുടുംബങ്ങളിലും. കുടുംബങ്ങളിലൊരാളായിട്ടാണ് ആളുകൾ അവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനുപരിയായി വലിയൊരു ശതമാനം വോട്ട് ആലത്തൂരിൽ രമ്യക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഞങ്ങളുടെ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. 4 റൗണ്ട് മുതൽ 5 റൗണ്ട് വരെ വീട് കയറിയിട്ടുണ്ട്. ഇന്നും വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബയോഗങ്ങൾ, റാലികൾ എല്ലാം സംതൃപ്തികരമായ രീതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടി വരുമ്പോൾ സംഘടനാ മിഷനറിയും രമ്യ ഹരിദാസിൻ്റെ പോപ്പുലാരിറ്റിയും കൂടുമ്പോൾ ഒരു വലിയ ഭൂരിപക്ഷം തന്നെ ആലത്തൂരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. wadakkancheryയിൽ കഴിഞ്ഞ തവണ 19,500 വോട്ടാണ് നമുക്ക് ലീഡ്. അത് 20,000-ൻ്റെ മുകളിലേക്ക് എന്തായാലും കടക്കുമെന്നാണ് പ്രതീക്ഷ. വലിയ ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് തീർച്ചയായിട്ടും ഇടതുപക്ഷ കുടുംബങ്ങളിലെ സ്ത്രീകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വലിയ മാറ്റമാണ്. 2 ലക്ഷത്തിന് മുകളിലാണ് ആലത്തൂർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ലീഡ്. അത് ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.